ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് സുഖമല്ലേ? എനിക്ക് സുഖമായി ഇരിക്കുകയാണ് അൽഹംദുലില്ലാ. നിങ്ങൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഇന്ന് പറയുന്ന കാര്യം നിങ്ങൾക്ക് പല ആൾക്കാരും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പല ഉമ്മമാരാവട്ടെ, ഇത്താത്തമാരാവട്ടെ, ഗേൾസ് ആവട്ടെ, ബോയ്സ് ആവട്ടെ, പല ആൾക്കാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം കറൻ്റ്ലി ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിയിട്ടത്രേ. അപ്പം എൻ്റെ ഫ്രണ്ട്സ് സർക്കിൾ എന്ന് പറയുമ്പം ചെറിയ ഏജ് തന്നെയാണ്, സെയിം ആസ് എന്നെ പോലെ തന്നെയാണ്. അപ്പം അതിൽ പല ആൾക്കാരും ഇപ്പം ടെൻത്ത് പഠിച്ച ഗേൾസ് ആവട്ടെ, പ്ലസ് ടു പഠിച്ച ഗേൾസ് ആവട്ടെ, ഡിഗ്രിക്ക് പഠിച്ച ഗേൾസ് ആവട്ടെ, പല ആൾക്കാരും കല്യാണം കഴിഞ്ഞു കുട്ടികളായ ആൾക്കാർ വരെ ഉണ്ട്. ഇതെന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഗേൾസ് കല്യാണം കഴിഞ്ഞിട്ട് മാഷാ അല്ലാ പല ആൾക്കാരും നല്ല ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്, മാഷാ അല്ലാ അൽഹംദുലില്ലാ. പക്ഷേ അതിലുപരി പല ഗേൾസും അതിൽ ഡൈവോഴ്സ് ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് ആണെങ്കിൽ കുഴപ്പമില്ല, നാലോ അഞ്ചോ ഫ്രണ്ട്സ് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതിൽ ഉപരി അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഡൈവോഴ്സിൻ്റെ വക്കത്താണ് ഉള്ളത്. അപ്പം എൻ്റെ ഫ്രണ്ട്സിനെ പറയുകയാണെങ്കിൽ നല്ല ഫ്രണ്ട്സ് ഉണ്ട്, കാമൻ ക്വയറ്റായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, കടുക് പോലെ പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരുണ്ട്, ആരടാന്ന് പറയുമ്പോൾ ഞാനടാന്ന് പറയുന്ന ഫ്രണ്ട്സ് ഉണ്ട്. അതെല്ലാം ഓരോ ആൾക്കാരുടെ ക്യാരക്ടറാണ്, അതൊന്നും ആരെയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്നാൽ പോലും നമ്മളൊരു കല്യാണ കല്യാണം കഴിഞ്ഞ് ഒരു ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സൈലൻ്റ് ആയിട്ട് മാറും പല ആൾക്കാരും. ഞാൻ എല്ലാവരും പറയുന്നില്ല, എന്നാൽ കുറച്ച് ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ഫ്രണ്ട്സ് കാറ്റഗറിയാണ് എൻ്റെത്. എന്നാൽ പോലും നല്ല പെൺകുട്ടികൾ തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ നല്ല തന്നെയാണ്, ആരും അങ്ങനെ കുറ്റം പറയാനുള്ള രീതിയിലൊന്നുമില്ല. പക്ഷെങ്കിൽ ഇതിൽ പല ആൾക്കാരും ഈ ഡൈവോഴ്സ് ഫേസ് ചെയ്യുമ്പം ഞാൻ അവരോട് ചോദിക്കും, എനിക്ക് എന്താണ് പ്രശ്നം? അപ്പം ചില ചില പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവരെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. പക്ഷേ ഈ ചില പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ ഏജ് ഡിഫറൻസിൻ്റെ കുഴപ്പമാണ്. ആ ഒരു ആൺകുട്ടിക്ക് വേണമെങ്കിൽ മുപ്പത് നാൽപ്പ മുപ്പത്തഞ്ച് വയസ്സുണ്ടാവും, പെൺകുട്ടിക്കാണെങ്കിൽ ആണെങ്കിൽ ആകെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആ ഒരു റേഞ്ച് ആയിരിക്കും വയസ്സുണ്ട്. അപ്പം ആ ആൺകുട്ടി ചിന്തിക്കുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും, ഈ കുട്ടി ചിന്തിക്കുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് ഡിഫറൻസ് വരുമ്പം ഓട്ടോമാറ്റിക്കലി നമുക്കത് ഊഹിക്കാനേ ഇല്ല, ചിന്താഗതിൻ്റെ കുഴപ്പമാണ്. അപ്പം പണ്ടുള്ളവർ ജീവിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ പല ആൾക്കാരും പറയും പണ്ടുള്ളവർ അങ്ങനെ തന്നെയാണല്ലോ ജീവിച്ചതെന്നുള്ളത്. അത് പണ്ടുള്ള ആൾക്കാർ. ഇപ്പം ഇല്ല, നമ്മൾ ഓരോ ആൾക്കാരുടെ തോട്ടാവട്ടെ നമ്മളെ മൈൻഡ് സെറ്റ് ആവട്ടെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പണ്ടുള്ള ആൾക്കാർ കഞ്ഞി കുടിച്ച് ജീവിക്കും. ഇന്നത്തെ പെൺകുട്ടീനോട് ആൺകുട്ടീനോട് കഞ്ഞി കുടിച്ച് ജീവിക്കുമെന്ന് പറഞ്ഞാൽ കഴിയൂല, ആവൂല എന്ന് തന്നെ ഒറ്റയടിക്ക് പറയും ചെയ്യും. പണ്ടുള്ളവർ ഉമ്മാനെയും ഉപ്പാനെയും അനുസരിച്ച് ഉമ്മാനോട് ഒരു ചീന്ന് പറയാൻ പേടിയുള്ളവർ ആൾക്കാരായിരിക്കും. പക്ഷെ ഇന്നത്തെ ജനറേഷൻ അങ്ങനെയല്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പല ആൾക്കാരും ഗേൾസിൻ്റെ ആവട്ടെ ബോയ്സിൻ്റെ ആയാലും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. പണ്ടുള്ളവർക്ക് ആൾക്കാർ ഇല്ലത് വെച്ച് ജീവിക്കുക ചെയ്യാം. പക്ഷേ ഇന്ന് ഇല്ലാത്തതിൻ്റെ ബാക്കിൽ നിന്നാണ് പല ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ പണ്ടിൽ പണ്ടുള്ള ആൾക്കാർ അങ്ങനെ ജീവിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇന്നുള്ള ജനറേഷനാണ് നമുക്ക് നോക്കണ്ടേ. അപ്പം ആ ഒരു കാറ്റഗറിയിൽ പ്രശ്നം വരുന്നുണ്ട്.
പല ആൾക്കാരും ലവ് മാരേജ് ആണ്. ലവ് മാരേജ് കഴിഞ്ഞിട്ടും ലവ് ചെയ്യുന്ന ടൈം പീരീഡ് അവൻ ജോലിക്ക് പോവും, പണിക്ക് പോവും, കൂലി എല്ലാം നല്ല സെറ്റിൽഡ് ആയിട്ടുള്ളതും. മാരേജ് കഴിഞ്ഞതിന് ശേഷം അവനെ പോറ്റേണ്ട ഗതികേടിലുള്ള ആൾക്കാർ വരെ ആയി തീർന്നു എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ. പിന്നെ പല ആൾക്കാരും സംശയരോഗത്തിൻ്റെ പേരിൽ ഡൈവോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പല ആൾക്കാരും ഈ ഉമ്മാൻ്റെ ലൈക്ക് അമ്മായിയമ്മ പോരായിട്ട് ഡൈവോഴ്സിൻ്റെ വക്കത്തില്ല ആൾക്കാരുണ്ട്. ഈ അമ്മായിയമ്മ പോരെന്ന് പറയുന്നത് അവർ പറയുന്നത് വെച്ചാൽ അവരെ ആൺകുട്ടീനെ തികച്ചിലുമായിട്ട് ഒരു പെൺകുട്ടിക്ക് കൊടുക്കുന്നില്ല. കാരണം എന്തിനും റെസ്ട്രിക്ഷൻസ്, അവൻ്റെ കൂടെ ഔട്ടിങ് പോകുന്നതിനും അതർവൈസ് അവൻ്റെ കൂടെ ഒന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നതിനും അവൻ്റെ കൂടെ മാരേജിന് പോകുന്നതിനും എല്ലാത്തിനും ഒരു ലൈക്ക് അവളുമായിട്ട് കുറച്ചൊന്ന് മിങ്കിൾ ചെയ്യുമ്പം അമ്മായി അമ്മ അവിടെ വന്ന് പ്രശ്നമാക്കുന്നതെന്നുള്ള ആ ഒരു ഇതാണ്. പിന്നെ ഈ ഇവളെ കുറ്റവും കുറവും മകനോട് പറഞ്ഞിട്ട് അവിടെ ഒരു പ്രശ്നമാക്കുന്നത് അങ്ങനെയുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. പറയാനുള്ളത് വെച്ചാൽ ഇപ്പം ഒരു ഭാര്യയും ഭർത്താവുമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ അത് രണ്ടാൾക്കാർ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമായിട്ട് നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാം. പക്ഷേ ഈ അമ്മായി അമ്മ, പിന്നെ എന്താ പറയുക, ഭർത്താവിൻ്റെ ഇത്താത്ത, ഭർത്താവിൻ്റെ ചേച്ചി, ഭർത്താവിൻ്റെ ആൻറ്റി, ഭർത്താവിൻ്റെ അമ്മ, അങ്ങനെയുള്ള ആൾക്കാർ ഇവരുടെ ലൈഫിൽ എൻ്റർ ചെയ്യുമ്പം അത് കൂടുതൽ വഷളായിട്ട് പെട്ടെന്ന് തന്നെ ഡൈവോഴ്സ് എടുക്കും. അപ്പം എനിക്ക് അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ മെയിൻലി ഉമ്മമാരോടാണ്. ഉമ്മമാരെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും ഒരു നൂറ് ശതമാനത്തിൽ ഇരുപത് ശതമാനത്തോളം ഉമ്മമാർ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. മകനെ ഒന്ന് എന്താ പറയുക, മകനെ ഇങ്ങനെ ഇട്ട് പൂട്ടിയിട്ട് ആ ആ പെണ്ണ് ഇന്നലെ കയറി വന്ന പെണ്ണ് കൊണ്ടുപോവോ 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 ഓവർ തിങ്ക് ചെയ്തിട്ട് എവിടെ അയക്കാണ്ട് മോനെ മാത്രം നോക്കിയിരിക്കുന്ന ആ ഒരു ഇതാണ് വരുന്നത്. അപ്പം ആൺകുട്ടികളും അതുപോലെ തന്നെയാണ്. കാരണം ആൺകുട്ടികൾക്ക് ഉമ്മ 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 വേണം, ഉമ്മ വേണ്ട പറയുന്നില്ല. ഉമ്മ തന്നെയാണ് ലോകം വേണ്ടത്, ഉമ്മ തന്നെയാണ് ജീവനാവേണ്ടത്. പക്ഷെ എന്നാൽ പോലും നിങ്ങളെ വിശ്വസി നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് നിക്കാഹിന് പൂർണ്ണ സമ്മതം കൊടുത്ത ഒരു പെൺകുട്ടിയും കൂടി ഓപ്പോസിറ്റ് ഉണ്ട് എന്നുള്ളത് എപ്പോഴും ചിന്തിക്കുക. ഉമ്മാന്നുപരി സ്വന്തം ഭാര്യയുമാണ് എന്ന് അപ്പുറത്തെ സൈഡ് നോക്കണം. ഒരു സൈഡ് മാത്രം നമ്മൾ നോക്കിയിട്ട് ഉമ്മ എന്ന് ഇരുന്നിട്ട് കാര്യമില്ല. മറ്റേ സൈഡ്, ഒരു സൈഡ് നമ്മൾ കൂട്ടിപ്പിടിക്കുമ്പം മറ്റേ സൈഡ് നമ്മൾ നഷ്ടപ്പെട്ടു പോകും. അതിനേക്കാൾ നല്ലത് രണ്ടാൾക്കാർക്കും ഒരേ വാല്യൂ കൊടുത്തിട്ട് ഒപ്പരം ജീവിക്കുന്നതായിരിക്കും. ഉമ്മ നമ്മൾ പൊന്നുപോലെ നോക്കണം. ഉമ്മയാണ് നമുക്ക് ജീ ജന്മം തന്നതും ഈ ഒരു ലെവലിലെത്തിയതും. ഉമ്മാനെ ഒരിക്കലും തള്ളി പറയാൻ പാടില്ല. അങ്ങനെ വിചാരിച്ചിട്ട് ഇന്നലെ കയറി വന്ന പെൺകുട്ടീനും തള്ളിപ്പറയാനും ആ ഒരു പെൺകുട്ടിക്ക് വിഷമാക്കി കൊടുക്കാനും പാടില്ല. ഏഹ് ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഉമ്മമാരോട് പറയാനുള്ളത് വെച്ചാൽ ഉമ്മമാർക്ക് ഏറ്റവും സന്തോഷം വരുന്നത് സ്വന്തം മക്കൾ നല്ല രീതിയിൽ ജീവിക്കുന്നതും സ്വന്തം മക്കൾ സേഫായിട്ട് ഒരാളെ കയ്യിൽ ഏൽപ്പിക്കുന്നതുമാണ്, ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ. അതാണ് ഉമ്മമാരുടെ സന്തോഷം.
അപ്പം അവർക്ക് അവർ ഒരു ന്യൂലി കപ്പിളായിരിക്കും, അവർ ജീവിതത്തിലേക്ക് തുടങ്ങുന്നേ അത്രേ. അപ്പം ആ ഒരു തുടങ്ങുന്ന ടൈം പീരീഡ് ഒരിക്കലും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യരുത്. ഇപ്പം പെൺകുട്ടീൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് കുറവുകൾ ഉണ്ടെങ്കിൽ അമ്മായിയമ്മ ഒരിക്കലും മോനോട് ഓരോ കുറ്റങ്ങളായിട്ട് പറഞ്ഞിട്ട് തെറ്റിപ്പിക്കരുത്. കാരണം ഉമ്മ വേണമെങ്കിൽ വെറുതെ എന്താ പറയുക, ഓളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതായിരിക്കും. പക്ഷെ ആ രീതിയിൽ വേണം പറയാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഓളങ്ങനെ ഓളിങ്ങനെ ഓൾ പണിയെടുക്കൂല ഓളെന്തിന് ആ ഒരു രീതിയിൽ ഒരിക്കലും സംസാരിക്കരുത്. ഇത് ഉമ്മ സംസാരിച്ചിട്ട് ഉമ്മ കഥ വിട്ടു. പക്ഷെ ഭാര്യ ഭർത്താക്കന്മാർ എന്ന് പറയുന്ന ആ രണ്ടാൾക്കാരല്ലേ, അത് വിട്ടൂല. അതെപ്പോഴും മനസ്സിൽ വെച്ചിട്ട് ഇന്നലെ കയറി വന്ന മരുമോക്കാവട്ടെ ഉമ്മാനോട് ദേഷ്യം വരും, വാശി വരും, ഉമ്മാനൊരു വിലയില്ലാത്ത പോലെ ട്രീറ്റ് ചെയ്യും, ഉമ്മാനെ കുറ്റം പറയുന്ന രീതിയിലായി മാറും. മകനാവട്ടെ ഭാര്യനോട് ഇഷ്ടക്കുറവും ഭാര്യനോട് ഒരു എന്താ പറയുക ആ ഒരു രീതിയിലായിരിക്കും ട്രീറ്റ് ചെയ്യുക. സോ ഒരിക്കലും ഉമ്മമാർ ഒരിക്കലും പുതിയൊരു ന്യൂലി കപ്പിളാവട്ടെ ഓൾഡ് കപ്പിളാവട്ടെ എത്ര വലിയ കപ്പിളാവട്ടെ അവരുടെ ലൈഫിൽ എടങ്കോലിട്ട് കുത്തിത്തീർപ്പാക്കരുത്. എല്ലാ ഉമ്മമാരെയല്ല പറയുന്നത്, എന്നാൽ പോലും ഇരുപത് ശതമാനത്തോളം ഉമ്മമാർ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നുണ്ട്. ഉമ്മമാരെ ഞാൻ കുറ്റം പറയുന്നല്ല, ഇങ്ങനെയുള്ള കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പം ഒരിക്കലും അങ്ങനെ ആവരുത്. അപ്പം ഈ എന്താന്ന് വെച്ചാൽ കല്യാണം കഴിയുന്ന ടൈം പീരീഡ്, ഈ എൻഗേജ്മെൻറ്റെല്ലാം കഴിഞ്ഞ് ഈ ഫോൺ വിളിച്ചിരിക്കുന്ന ടൈം പീരീഡ് പല ആൾക്കാരും എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ അവൻ അങ്ങനെ ആക്കൂ, അവൻ ഇങ്ങനെ ആക്കൂ, അവൻ കുറേ വാഗ്ദാനങ്ങൾ തന്നിട്ട് ഇപ്പൊ പണിക്കും പോകുന്നില്ല, വെറുതെ വീട്ടിൽ കുത്തിരിക്കാണ്, എൻ്റെ ഉപ്പയാണ് ഓനെ നോക്കേണ്ട അവസ്ഥ എന്നാണ് പറഞ്ഞു വരുന്നത്. എന്താ ഈ ആൺകുട്ടികൾക്ക് പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തം ഭാര്യനെയും സ്വന്തം മകനെയും പൂർണ്ണമായിട്ട് പൂർണ്ണമായിട്ട് പൊന്നുപോലെ നോക്കേണ്ട ഉത്തരവാദിത്തം ആൺകുട്ടിക്ക് തന്നെയാണ്. അതൊരിക്കലും വേറൊരാൾക്ക് കൊടുക്കുന്നത് തെറ്റ് തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും അവൾ ഉപ്പാനെ ഡിപ്പെൻഡ് ചെയ്യാനാണെങ്കിൽ എന്തിനാടോ തന്നെ എന്തിനാടോ തന്നെ നിക്കാഹ് ചെയ്തു തന്നത്. അപ്പം ആൺകുട്ടികളിങ്ങനെ മടിയനായി ജീവിതം തൊലക്കരുത്. പണിക്ക് പോകാൻ പറ്റുന്ന ടൈമാണിത്. ഈ ടൈമല്ലാണ്ട് നാളത്തേക്ക് വെച്ചിട്ട് കാര്യമില്ല. വയസ്സിങ്ങനെ കൂടിപ്പോന്നല്ലാണ്ട് വേറെ ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റൂല. സോ ഇപ്പം ഉള്ള സന്തോഷം ഭാര്യയോടും കുട്ടികളോടും നല്ല സന്തോഷത്തിൽ ജീവിക്കാം. സത്യം പറയുകയാണെങ്കിൽ ഈ മാരേജ് എന്ന് പറയുന്ന സംഭവം, നമ്മൾ ഈ കല്യാണം രണ്ട് മൂന്ന് ദിവസം കല്യാണം വെക്കും, നാട്ടുകാർക്കും വീട്ടുകാർക്കും ചോറും പായസവും അൽസിയും കാര്യങ്ങളെല്ലാം കൊടുക്കും. അതിന് ശേഷം വരുന്ന കാര്യമാണെങ്കിൽ അതിക്കും മേലെ തലവേദന പിടിച്ചതാണ്. അപ്പം ഈ ബിരിയാണി കൊടുക്കുന്നതിനത്തും മത്സ്യം കൊടുക്കുന്നതിനത്തും പായസം കൊടുക്കുന്നതിനത്തെല്ലാം കാര്യമൊന്നും എനിക്ക് മനസ്സിലായി. ഒരു നല്ല പേഴ്സണിനെ കൂടെ ജീവിപ്പിക്കാൻ കിട്ടുന്നതാണ് ഏറ്റവും വലിയ കാര്യം. പല ആൾക്കാരും ഇപ്പോൾ ഡൈവോഴ്സിൻ്റെ പക്കത്തുണ്ട്. അപ്പം ഒന്നിക്കൽ ഉമ്മമാർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ, അല്ലെങ്കിൽ കെട്ടിയ ചെക്കന്മാർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ, അല്ലെങ്കിൽ കെട്ടിയ പെണ്ണിന് കുറച്ച് നല്ല ബുദ്ധി കൊടുക്കട്ടെ. കാരണം ഈ ഡൈവോഴ്സെല്ലാം ചെറിയ പ്രായത്തിൽ അനുഭവിക്കുക എന്ന് പറയുന്നത് പെൺകുട്ടികളെ മാത്രം ഫേസ് ചെയ്തിട്ട് കാര്യമില്ല, അപ്പുറത്ത് ആൺകുട്ടികളും ഫേസ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഒരിക്കലും ഞാൻ പെൺകുട്ടികളെ ഭാഗത്ത് മാത്രം സപ്പോർട്ട് ചെയ്ത് പറയില്ല. കാരണം രണ്ട് കൈ കൊട്ടുമ്പോഴാണല്ലോ ഒച്ച വരാം. അപ്പം പെൺകുട്ടികളെ ഭാഗത്തും നല്ല തെറ്റുണ്ടാവും. പല പെൺകുട്ടികളും വാശിയും ദേഷ്യവും എന്താ പറയുക കിട്ട് എന്താ പറയുക ഇങ്ങനെ സാധ്യത. അതുകൊണ്ട് തന്നെ പല ആൺകുട്ടികൾക്കും തലവേദനയും ലൈഫ് പോയല്ലോ, ലൈഫ് സ്പോയിലായി പോയല്ലോ. പല ആൺകുട്ടികളുണ്ട്, നല്ല ആൺകുട്ടികളുണ്ട് ഈ ജനറേഷനിലുണ്ട്. അപ്പം പരമാവധി നിങ്ങൾ ഈ ഡൈവോഴ്സിന്റെ വക്കത്ത് എത്താണ്ടിരിക്കുക, നല്ല ജീവിതം ജീവിക്കാൻ നോക്കുക. ഡൈവോഴ്സ് എന്നെല്ലാം പറയുന്നത് നമുക്ക് കിട്ടിയിരുന്നതാണ് അല്ലേ? അല്ലെങ്കിൽ മുസ്ലിമിന്റെ ഇത് പറയുകയാണെങ്കിൽ തലാഖ് വിളിക്കണമെങ്കിൽ അത് ചിന്തിക്കാണ്ടിരിക്കുക. ലൈഫ് എന്ന് പറയുന്ന കാര്യം നമ്മൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നടക്കാൻ പറ്റൂ എന്നില്ല. എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിരിക്കും ബെറ്ററായിട്ടായിരിക്കും പിന്നീട് നടക്കുക. അപ്പൊ അനുഭവിക്കുന്നതെല്ലാം ലൈഫ് ലോങ് അനുഭവിക്കൂല, ഒരു ചെറിയ കാലഘട്ടത്തിൽ അനുഭവിച്ച് അവിടെ തീരും. ഒന്ന് പറഞ്ഞ് രണ്ടിനെ ഡൈവോഴ്സ് എന്ന് ചിന്തിക്കുന്നേക്കാൾ നല്ലത് ഒന്ന് പറഞ്ഞ് രണ്ടിനെ ഇങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാന്ന് ചിന്തിക്കാം. പിന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് പറയുന്നത് വെച്ചാൽ ഒരിക്കലും നിങ്ങൾ ഒരു മൂന്നാമതൊരാളെ നിങ്ങളെ ലൈഫിൽ എൻ്റർ ചെയ്യിപ്പിക്കരുത്. അത് അമ്മായിയമ്മ ആവട്ടെ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇത്താത്തയാവട്ടെ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ പെൺകുട്ടീൻ്റെ വീട്ടുകാരാവട്ടെ, ഒരു വീട്ടുകാരെയും നിങ്ങളെ ലൈഫിൽ എൻ്റർ ചെയ്യിപ്പിക്കരുത്. നിങ്ങളെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള പ്രശ്നം അത് നിങ്ങൾ തന്നെ സോർട്ട് ഔട്ട് ചെയ്യുക. വേറൊരാൾ ഇടങ്കോലി ഇടുമ്പോഴാണ് അത് ഓവർ പ്രശ്നം, ഒന്നുമല്ലാണ്ടാവാം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും, പക്ഷെ ആ സപ്പോർട്ടല്ല ലാസ്റ്റ് ഉണ്ടാവും. ലാസ്റ്റ് ആ ഡൈവോഴ്സ് എന്നുള്ളൊരു വക്കത്താണ് എത്താം. അപ്പൊ പരമാവധി നിങ്ങൾ തന്നെ സോർട്ട് ഔട്ട് ചെയ്ത് നിങ്ങൾ തന്നെ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ നോക്കുക. ഇൻഷാ അല്ലാ എല്ലാവരും ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ ജീവിക്കട്ടെ. കാരണം ഒരു പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ കല്യാണം എന്ന് പറയുന്നത് അവരൊരു ഡ്രീമാണ് അല്ലേ? ആ ഡ്രീമിൽ ആ ഒരു വഴിത്തിരിവിൽ അവർ ഫ്ലോപ്പായി പോയാൽ അവരൊന്നും അല്ലാണ്ടായി പോകും. അപ്പം നല്ല ആൾക്കാർക്ക് നല്ല ആൾക്കാരെ തന്നെ കിട്ടട്ടെ, മോശം ആൾക്കാർക്ക് പെണ്ണെ കിട്ടാണ്ടായി പോട്ടെ, അല്ലെങ്കിൽ ചെക്കനെ കിട്ടാണ്ടായി പോട്ടെ. അതെന്തിനാണ് വെറുതെ ബാക്കിയുള്ള വീട്ടുകാരെയും അതർവൈസ് അവരെയും ടെൻഷൻ അടിപ്പിക്കുന്നത്? അങ്ങനത്തെ ആൾക്കാർക്ക് പെൺകുട്ടീനെ കിട്ടണ്ട ആൺകുട്ടീനെ കിട്ടണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ആൻഡ് ഹയറായത് മാത്രം എല്ലാവർക്കും നടക്കട്ടെ, നല്ല രീതിയിൽ എല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കാം ഇൻഷാ അല്ലാ. അപ്പം ടാറ്റ, ബൈ ബൈ.